ചേട്ടാ, കുടുംബത്തിനൊരു വലിയൊരു സഹായം കൂടി ചെയ്യാൻ സാധിച്ചു അല്ലേ?
അപ്പോൾ ഒരു വിഷയം മാത്രമല്ല, എല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ ജൂലൈ 3-ാം തീയതി ഉണ്ടായ ദാരുണമായ സംഭവം നമ്മളെല്ലാം വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തു. ബിന്ദുവിൻ്റെ വേർപാട് നമുക്കെല്ലാം വളരെയധികം വിഷമമുണ്ടാക്കിയൊരു സംഭവമാണ്. അവരുടെ ദുഃഖത്തിൽ നമ്മൾ അന്ന് തന്നെ പങ്കുചേർന്നിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഈ കുടുംബത്തിൽ സംസ്കാരത്തിൻ്റെ അന്ന് തന്നെ വന്നിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഗവൺമെൻറ്റിൽ ആലോചിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് തന്നെ ആശുപത്രിയിൽ വന്നിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി ആശുപത്രിയിലുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ വരുത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ പൊതുവിൽ ഈ കുടുംബത്തെ എല്ലാ അർത്ഥത്തിലും ഗവൺമെൻറ് ശ്രദ്ധയോടുകൂടി അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് അവരെ ഗവൺമെൻറ് അവരുടെ ഒപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. 4 കാര്യങ്ങളായിരുന്നു അന്ന് പ്രധാനമായി ചൂണ്ടിക്കാണിച്ചത്. ഒന്ന്, ആ കുട്ടിയുടെ ചികിത്സയായിരുന്നു ഏറ്റവും പ്രധാനമായി ഇവരെല്ലാം ആവശ്യപ്പെട്ടത്. അത് പറഞ്ഞതനുസരിച്ച് തന്നെ പിറ്റേ ദിവസം തന്നെ ഞങ്ങളിവിടെ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാനുള്ള ഡോക്ടേഴ്സിനെ ഇവിടെ അയച്ചിരുന്നു. ഇവിടെ വന്ന് കൗൺസിലിംഗ് കൊടുത്തു. അതിനുശേഷം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പ്രത്യേകിച്ച് ന്യൂറോ സർജറി വിഭാഗത്തിലെ HODയും അവിടുത്തെ അസോസിയേറ്റ് പ്രൊഫസർമാരുൾപ്പെടെ എല്ലാ ഡോക്ടർമാരും ഒരു ടീം ചേർന്ന് തന്നെ ആ സർജറി ഏതാണ്ട് 8-9 മണിക്കൂറെടുത്ത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും ഡെപ്യൂട്ടി സൂപ്രണ്ടും എല്ലാം അതിനോടൊപ്പം ശ്രദ്ധാപൂർവ്വം ഉണ്ടായിരുന്നു. ഞങ്ങളും ഉണ്ടായിരുന്നു മെഡിക്കൽ കോളേജിൽ. ഇവിടുത്തെ നമ്മുടെ പൊതുപ്രവർത്തകരെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം മെഡിക്കൽ കോളേജിൽ പറഞ്ഞത്ര ദിവസവും ശ്രദ്ധയോടുകൂടി ആ കാര്യം കൈകാര്യം ചെയ്ത് കുട്ടിയെ എഴുന്നേറ്റ് നടന്നതിന് ശേഷമാണ് ഡിസ്ചാർജ് ചെയ്ത് വിശ്രമ ജീവിതത്തിലേക്ക് കുട്ടിയെ അയച്ചത്. അതായിരുന്നു അവരുടെ ആദ്യത്തെ ഡിമാൻഡ്. അത് കൃത്യമായി എല്ലാ ചികിത്സയും ഉറപ്പാക്കി അവർക്ക് പൂർണ്ണ സംതൃപ്തി ഉറപ്പാക്കുന്ന രൂപത്തിലേക്ക് എത്തി. അതിന് മുഴുവൻ ചെലവും ഗവൺമെന്റ് വഹിക്കുമെന്ന് പറഞ്ഞു. അതും ചെയ്തിരുന്നു. രണ്ടാമത്തെ കാര്യം ഞങ്ങൾ ആലോചിച്ച് പറഞ്ഞിരുന്നത്, മോന് ഒരു ജോലി വേണമെന്നുള്ള ഡിമാൻഡായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഞങ്ങൾ അങ്ങോട്ട് തന്നെ പറഞ്ഞ ആ കാര്യം പരിഗണിക്കും, താൽക്കാലികവും ശാശ്വതമായ ജോലി എന്ന് ഞാനന്ന് പറഞ്ഞിരുന്നു. അത് കൃത്യമായി ശാശ്വതമായ ജോലി തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ക്യാബിനറ്റ് അത് തീരുമാനമെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിനോട് ക്യാബിനറ്റ് അഭ്യർത്ഥിച്ചു ഇങ്ങനെ ജോലി കൊടുക്കണം. ആ കാര്യത്തിൽ ബോർഡ് കൂടി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നു. മോൻ്റെ അപേക്ഷ എപ്പോൾ കിട്ടുന്നു അപ്പോൾ അപ്പോയിൻമെന്റ് ഓർഡർ കൊടുക്കും. അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സിറ്റിയിലെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയുള്ള താമസമാണ് അദ്ദേഹം പറഞ്ഞത്. കൊണ്ട് തന്നാൽ ആ കാര്യവും പരിഹരിക്കപ്പെട്ടിരിക്കും. അടുത്ത കാര്യം നമ്മൾ വീട് ഒന്ന് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അവർ കൃത്യമായി ആ വകുപ്പിൽ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭവന നിർമ്മാണത്തിന്റെ ഭാഗമായി 12.5 ലക്ഷം രൂപ മുടക്കി അത് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ അതാണ് ഇങ്ങോട്ട് ഇപ്പോൾ ഇവരെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. നാളെ തൊട്ട് ആ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. നാലാമത്തെ കാര്യം, ഞങ്ങൾ ക്യാബിനറ്റ് കൂടി ധനസഹായം കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. 10 ലക്ഷം രൂപ ക്യാബിനറ്റ് തീരുമാനിച്ചു. ആ തീരുമാനിച്ചതും ഇപ്പോൾ ഈ കുടുംബത്തെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് കളക്ടറും ഞാനും MLAയും ഇവിടുത്തെ പൊതുപ്രവർത്തകരും എല്ലാം ചേർന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ തന്നെ സമയബന്ധിതമായി കൃത്യമായി നടപ്പാക്കിയിരിക്കുന്നു. ആ കുടുംബത്തിന് ഇനിയും തുടർന്ന് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഇതെല്ലാം തരത്തിൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ടാവും. ആ കുടുംബത്തോടൊപ്പം അവരെ ആശ്വസിപ്പിക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്തും മുന്നോട്ട് പോകും. ഇതാണ് പൊതുവായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ആ കുടുംബക്കാരും ഈ കാര്യത്തിൽ ഈ ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല ധാരണയോടെയും കൃത്യതയോടെയും ആ കാര്യത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. അതിൽ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഈ വിഷയങ്ങൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ, റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ അന്ന് ഇന്നും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. തുടർന്നും അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്തു പോകുന്ന രംഗത്ത് ഈ നാട്ടുകാർ, ഇവിടുത്തെ പൊതുപ്രവർത്തകർ, നമ്മുടെ കുസുമനുണ്ട്, ശെൽവനുണ്ട്, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ, ഇവരെല്ലാം നല്ല രൂപത്തിൽ അന്ന് തൊട്ടുള്ള സഹകരണമുണ്ട്. തുടർന്നും ആ കാര്യങ്ങളെല്ലാം ഉണ്ടാകും എന്ന കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്.